അവതരിപ്പിച്ച എല്ലാ പരിപാടികൾക്കും ഓരോരുത്തർ വീതം നമ്മൾ ദീപോച്ചൻ നമ്മുടെ കൂടെ അവസാനം വരെ നിന്നുള്ളത് നമുക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ചേട്ടാ, നമ്മുടെ ഫാമിലി ട്രിപ്പിന്റെ കാര്യം ഒന്ന് പറയ്. ഫാമിലി ട്രിപ്പിന്റെ കാര്യം പറയണം. പറഞ്ഞില്ല.
നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ഫാമിലി ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആലപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴയിലേക്കാണ്, കുമരകം. വൺ ഡേ പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്ക് പോണം, നമുക്ക് നിർബന്ധമായിട്ട് പോകണം. ഈ 2-3 മാസങ്ങളുള്ളിൽ പോവും. അത് നമ്മുടെ പ്രസിഡന്റിനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുക, പേരുകൾ കൊടുക്കുക. പരമാവധി ആൾക്കാർക്ക് നമുക്ക് പോകാം. നമ്മളുടെ പരിപാടികളുടെ അവസാനം വരെ നമ്മളോട് ഒത്തുചേർന്ന ദീപു വല്ലൂരാനച്ചൻ സമ്മതിക്കണം. ദൈവമേ, ഇത്രയും സമയം വരെ നമ്മളോട് ചെലവഴിച്ചു ദീപു വല്ലൂരാനച്ചൻ. അച്ഛനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സമ്മാനം അർഹിക്കുന്ന എല്ലാവരും ഓരോരുത്തരായിട്ട് വരിക.
അതെ, ഡേവിസേട്ടാ, നമ്മുടെ ഗൂഡല്ലൂരിൽ വർഗീസേട്ടൻ എനിക്ക് ഡയറി ഒന്നും കൊടുത്തിട്ടില്ല, അത് കൊടുക്കണം.
ഗൂഡല്ലൂരിൽ നിന്നുള്ള വർഗീസ് ചേട്ടൻ SI ഇവിടെ ഒന്ന് വരണം. ഈ ഒരു നമ്മുടെ ഈ ബുക്ക് വാങ്ങിക്കണം, ഡയറക്ടറി വാങ്ങിക്കണം. ഇവിടെ ഉണ്ടോ ഇപ്പോ? ഉണ്ടെങ്കിലും ഒന്ന് നമ്മുടെ ഡയറക്ടറി വാങ്ങിക്കണം.
ഞാൻ കൊടുക്കാം, അച്ഛൻ കൊടുക്കാൻ പറയും.
ദീപോച്ചൻ ഇപ്പോ നമ്മുടെ ഗൂഡലിൽ നിന്നുള്ള നമ്മുടെ വർഗീസ് SIക്ക് ഈ ഡയറക്ടറി കോപ്പി സമ്മാനം ചെയ്യുന്നു. ഇനി ആരെങ്കിലും സമ്മാനം വാങ്ങിക്കാനുണ്ടെങ്കിൽ.